ഷാനവാസിന്റെ മുഖംമൂടി ഓരോ ദിവസവും അഴിഞ്ഞഴിഞ്ഞ് വീഴുകയാണല്ലോ സുഹൃത്തുക്കളെ. ഹിറ്റ്ലർ മാധവൻകുട്ടി അല്ല, ഹിറ്റ്ലർ ഷാനവാസ് മുഖംമൂടിയും ഇപ്പോൾ അഴിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടന്റാണ്, അറിയാലോ. നമ്മൾ എപ്പിസോഡ് റിവ്യൂ ഒന്നും ചെയ്യാറില്ല. പ്രധാനമായിട്ടും രണ്ട് വിഷയങ്ങളെക്കുറിച്ച് പത്ത് മിനിറ്റിൽ താഴെയുള്ള വാചകങ്ങളിൽ പറഞ്ഞിട്ട് ഞാനങ്ങ് പോയേക്കാം. സംഭവം രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ, ഷാനവാസിന്റെ മുഖംമൂടി വീണ്ടും അഴിഞ്ഞു വീഴുന്നു. രണ്ട്, ക്യാപ്റ്റൻസി ടാസ്ക്. എന്തൊരു ടാസ്ക്, ആ ടാസ്കിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അപ്പൊ ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതോടൊപ്പം ഹൈപ്പ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക, എന്തെങ്കിലും ഇട്ടാൽ മതി. സബ്സ്ക്രൈബ് ഒക്കെ മറക്കല്ലോ കേട്ടോ. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടൊരു കണ്ടന്റാണ്. ബിഗ് ബോസ് ഹൗസിനകത്ത് ഇന്നലെ നടന്നതിൽ എനിക്ക് പറയാൻ തോന്നിയ പ്രധാനമായ രണ്ട് വിഷയങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ടേ രണ്ട് വിഷയം. ഒന്നാമത്തെ വിഷയം ഷാനവാസ്. ഷാനവാസ് ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ മുതലേ ഷാനവാസ് താറുമാറ് തക്കാളി ചോറ്. ഷാനവാസ് വീണു. ലാലേട്ടൻ വരുന്നതിന് മുമ്പ് ഒരു പിരിയോ പിരി പിപ്പിരി, ഈ മറ്റേ തൊണ്ട് തല്ലി കയറ് പിരിച്ച് ആ കയറിട്ട് നൂർത്ത് കേർത്ത് കൂർത്ത് ആ സാധനങ്ങളൊക്കെ ഇല്ലേ, അമ്മാതിരി പിരിയാണ് പുള്ളി പിരിച്ചുകൊണ്ടിരുന്നത്. പുള്ളിയുടെ പിരിക്കൊരു ശമനം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾ എന്നെ ഡി എന്ന് വിളിക്കില്ലേ, ഡി എടാ എന്നെ ഡി എന്ന് വിളിക്കില്ല, ആ ഡി ഡി ആ ഡി ഡി ടി എന്ന് പറഞ്ഞ് ഡി ഡി എന്നൊക്കെയാണ് പുള്ളിക്കാരൻ വിളിച്ചോണ്ടിരുന്നത്. ലാലേട്ടൻ പുള്ളിക്കാരനെ, അതായത് നമ്മുടെ ഈ മീശ പിരിക്കലിന്റെ എക്സ്പേർട്ടാണ് നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടൻ ഈ പുള്ളിക്കാരനെ എടുത്ത് നാലായിട്ട് മടക്കി അങ്ങ് കൂട്ടത്ത്. അതിൽ പിന്നെ ഷാനവാസിന് നല്ല പുരോഗതിയുണ്ട്. ഷാനവാസ് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഷാനവാസ് ഭയങ്കര മൂഡ് ഓഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആദിലയും നൂറയും ഷാനവാസിന്റെ പെങ്ങൾ കുട്ടികളാണ്. ഷാനവാസ് ഇപ്പൊ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹിറ്റ്ലർ മാധവൻ കുട്ടി കളിക്കുകയാണ്. അതായത് ആ വീട്ടിലുള്ള സ്ത്രീജനങ്ങളെ എല്ലാം സംരക്ഷിക്കുന്ന ഒരു ആങ്ങളെയാണ് ഞാൻ, ആ ഒരു സെറ്റപ്പിലാണ് ഷാനവാസ് കുറച്ച് ദിവസം കൊണ്ട് പൊക്കോണ്ടിരുന്നത്. പ്രത്യേകിച്ച് ആദില നൂറ അവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താ? ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ വോട്ടും അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ടും കൂടെ എനിക്ക് കിട്ടണം. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ആളുകൾ ഈ ബിഗ് ബോസിനകത്ത് വോട്ട് ചെയ്യാൻ സാധ്യതകളുണ്ട്. സാധാരണക്കാരല്ല കേട്ടോ പറയുന്നത്, ഈ എക്സെപ്ഷണൽ കണ്ടീഷൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ഈ ആദില നൂറയെ പോലത്തെ കമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. രണ്ട്, ഈ കമ്മ്യൂണിറ്റി എതിർക്കുന്ന അഭിഷേകിനെ ലക്ഷ്മിയും പോലുള്ള ആളുകൾ. അതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ചിന്തിച്ചിട്ടാണ് ഷാനവാസ് അവരുടെ കൂടെ നിന്നത്. അതുപോലെ തന്നെ അനീഷ് ഒരു കോമണറാണ്, അനീഷിനെ ഇവിടെ എല്ലാത്തിനും എതിർക്കുന്നു. സോ ഈ കോമണറിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊരു നല്ല ഇമേജ് ഉണ്ടാകും എന്ന് ചിന്തിച്ച് മാത്രമാണ് ഷാനവാസ് അനീഷിന്റെ കൂടെ നിന്നത്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേനും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലായി ഈ ഷാനവാസിന്റെ ഈ ആത്മാർത്ഥ സുഹൃത്ത് സ്നേഹവും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആദില നൂറയുമായിട്ടുള്ള സഹോദര സഹോദരി സ്നേഹവും വെറും ഏറത്ത് മറ്റേ കാറ്റത്ത് നമ്മളിങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ബുസ്സെന്ന് പോകുന്ന ഒരു ബലൂണാണ് നമുക്ക് മനസ്സിലായി. അതിന് കാരണം അനീഷിന്റെ നമ്മൾ അറിയാലോ, എപ്പിസോഡിൽ ചോദിച്ചപ്പോൾ നീനൊക്കെ ആരെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അനീഷിനെ എല്ലാവരും നോക്കിയിട്ട് അനീഷിന്റെ പേര് പുള്ളി പറഞ്ഞില്ല. അത് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. പിന്നെ അത് മാത്രമല്ല, പല ആറ്റിറ്റ്യൂഡുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഷാനവാസിന് അനീഷിനോട് അങ്ങനെ ആത്മാർത്ഥ സ്നേഹമൊന്നും ഇല്ല. ഇവൻ എന്നോട് ഫ്രണ്ട് ആകത്തില്ലെന്ന് പറഞ്ഞു, എന്നാ പിന്നെ ഇവനൊന്ന് ഫ്രണ്ട് ആക്കിയേക്കാം, ആ ഒരു ഈഗോയിലാണ് അനീഷുമായിട്ട് ഫ്രണ്ടായത്. ഇനി ആദില നൂറായിട്ട് വന്നു കഴിഞ്ഞാൽ ആദില നൂറയും പുള്ളിയെ നോമിനേറ്റ് ചെയ്തോ, നോമിനേറ്റ് ചെയ്തില്ലേ, നോമിനേറ്റ് ചെയ്തിട്ടുണ്ടാവുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് പുള്ളിക്കാരൻ പോയി ഒരു വഴക്കിട്ടത്. ഈ വഴക്കിൻ്റെ അകത്ത് പുള്ളിക്കാരൻ്റെ വായിൽ നിന്ന് കുറേ കാര്യങ്ങൾ പോകുന്നുണ്ട്. നിന്നെ പോലുള്ളതുങ്ങളൊക്കെ മനസ്സിലായി, അങ്ങനെയൊക്കെ കുറേ വൃത്തികെട്ട ടേമുകളൊക്കെ പോകുന്നുണ്ട്. അത് അതൊന്നും സീനല്ല. പക്ഷെ പുള്ളിക്കാരൻ വന്നൊരു നല്ല മാറ്റം ഞാൻ കണ്ടത്, പോടി എന്ന് പറയുമ്പോൾ എന്നെ ഡി എന്ന് വിളിക്കില്ല, ആ സോറി എന്ന് പറയുന്നുണ്ട്. അതൊരു അതൊരു പോസിറ്റീവാണ്. ലാലേട്ടൻ വന്ന് പഞ്ഞി കിട്ടത്തിൽ പിന്നെ അതിലൊരു പുരോഗതിയുണ്ട്. ഷാനവാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് ചോദിച്ചാലും ഷാനവാസിനോട് എന്തിനെക്കുറിച്ച് ചോദിച്ചാലും, ഷാനവാസേ ദാണ്ട് അപ്പുറത്തെ തെരുവിൽ ഒരു പട്ടി പ്രസവിച്ചു, ആ പട്ടിയുടെ അടുത്തൂടെ പോയതാരാന്നറിയുമോ? അത് അക്ബർ. ആ അത് അക്ബർ, ശരി. ഷാനവാസേ അമേരിക്കയിൽ ബോംബിട്ടതാരാന്നറിയോ? അത് അക്ബർ, അക്ബർ. ഷാനവാസേ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധത്തിനകത്ത് വിട്ട മിസൈൽ ഏതറിയോ? അത് അക്ബറിനോട് ചോദിക്കണം, അക്ബറാണ് ആ ബോംബിട്ടത്. എന്ത് ചോദിച്ചാലും അക്ബർ, അക്ബർ, അക്ബർ. ഇതാണ് ഷാനവാസിന് എനിക്ക് മനസ്സിലായ ഒരു സാധനം. അല്ലാതെ പിന്നെ ഈ പറയുന്ന ഒരു മെയിൽ ഷോവനിസം ഷോ ഷോവനിസം പുള്ളി കാണിക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസിന്റെ കട്ടയും പടയും ഏതായാലും മടങ്ങിയൊരു സിറ്റുവേഷനാണ്. ആദിലെ നൂറയും അധികം താമസിക്കാതെ പുള്ളിയോട് ഓപ്പോസിറ്റ് ആകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നടന്ന ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനത്തിലേക്ക് പോവാം. ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തു. ക്യാപ് ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് പങ്കെടുത്തത് മൂന്ന് പേരാണ്. aryan, അവന്റെ പേരെന്തായിരുന്നു അവന്റെ പേരെന്തായിരുന്നു ഇല്ല ചിരിയൻ, sabuman, anumol. ഈ മൂന്ന് പേരാണ് ക്യാപ്റ്റൻസിയിൽ പങ്കെടുത്തത്. biggboss കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു കയർ, ഏഹ് ഈ കയർ വേണമെങ്കിൽ ഇവർക്ക് കഴുത്തൊക്കെ കെട്ടിയിട്ട് തൂങ്ങായിരുന്നു, അതന്നല്ല കയറ്. ഈ കയറിൽ മൂന്ന് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, മൂന്ന് കളർ. ഇതേ ഇവരിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം. ഈ പിടി എന്ത് വന്നാലും വിടല്, പിടി വിടുന്ന ആള് ഗെയിമിൽ നിന്ന് ഔട്ടാവും. എത്ര നേരം ഇവരിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കും. ഇതാണ് ഈ ടാസ്കിന്റെ ഒന്നാം ഘട്ടം. അപ്പൊ ഇവരിങ്ങനെ പിടിച്ചപ്പോഴത്തേനും നമ്മുടെ നെവിനുണ്ടല്ല, നെവിന് അനുമോളെ കാണുമ്പോ ഇങ്ങനെ ചൊറിഞ്ഞങ്ങോട്ട് വരും. അപ്പൊ നെവിൻ ഈ ടാസ്ക് എങ്ങനെയും കുളവാക്കണം. ഇവര് പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോഴത്തേന് അതിന്റെ മുമ്പിൽ പോയി നിന്ന് അവിടുന്ന് മറിഞ്ഞടിച്ച് ഈ കയറിന്റെ മണ്ടയ്ക്കോട്ട് വീണ് അവിടുന്ന്, അതായത് ഇവരെല്ലാം പറയുന്നു biggboss നെവിൻ ടാസ്ക് കുളവാക്കുന്ന biggboss. biggboss അവിടുന്ന് മിണ്ടിയില്ല. കാരണം കയറ് കൊടുത്ത് ഉം anumol എനിക്ക് കിച്ചണിൽ പോകണം, ആ ബാ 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 കിച്ചണിൽ പോകാം, കിച്ചണിൽ പോകാം, എല്ലാം കൂടെ കിച്ചണിൽ പോകും. എനിക്ക് ടോയ്ലറ്റിൽ പോകണം, ആ ബാ ബാ കിച്ചൺ ടോയ്ലറ്റ് ടോയ്ലറ്റ് പോകും, എല്ലാം കൂടെ ടോയ്ലറ്റിൽ പോകും. ഇതാണ് ആ ടാസ്ക് നടന്നുകൊണ്ടിരുന്നത്. ആ ടാസ്ക് ഒന്ന് ഇച്ചിരി അരോചകമായിട്ടാണെങ്കിലും എന്റർടൈൻ ആയത് ഈ പറയുന്ന നെവിൻ അതിൻ്റെ ഇടയ്ക്കോട്ട് ചാടി വീണപ്പോഴാണ്. ഇനി ഇതൊന്നും അല്ല ഇതിനകത്ത് മെയിൻ സംഭവം. ഈ ടാസ്ക് ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് എങ്ങനെയാണെന്നറിയോ? ഇത് കഴിഞ്ഞ തവണ സീസൺ സിക്സിനകത്ത് ജിന്റോയുടെ നോറയുടെ കയ്യിൽ ഒരു കെട്ട് കെട്ടി അങ്ങോട്ട് കൊടുത്തായിരുന്നു biggboss. ഈ കെട്ട് ഇവര് അഴിക്കാൻ പാടില്ല.
അന്നേരം ജിന്റോ ചെയ്തൊരു ഇറിറ്റേഷൻ, ആ ഇറിറ്റേഷനിലൂടെ ഇവരെ വിടിയിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ജിന്റോ പോന്നു, പുഷപ്പ് എടുക്കുന്നു, ജിന്റോ പോന്നു, മറ്റേ വെയിലത്ത് നിൽക്കുന്നു, ജിന്റോ പോന്നു, വെള്ളം കുടിക്കുന്നു. അങ്ങനെ നൂറെ ഭയങ്കരമായിട്ട് ജിന്റോ ഇറിറ്റേറ്റ് ചെയ്തു. അങ്ങനെയായിരുന്നു ഇത് ചെയ്യേണ്ടത്. എന്നാലല്ലേടെ ഈ പിടിവിടത്തുള്ളൂ. ഇത് പിടിവിടണ്ട. anumol എനിക്ക് മുള്ളണം, ആ ബാ നമുക്കെല്ലാം മുള്ളിയിട്ട് തരാം, പോ, പോ, മുള്ളിയിട്ട് എല്ലാവരും പോയി മുള്ളിയിട്ട് വന്നു. അതിനുശേഷം എനിക്ക് ഇപ്പോൾ കിച്ചണിൽ പോകണം, ആ ബാ, എല്ലാവരും കിച്ചൺ. അങ്ങനെ ചെയ്ത എങ്ങനെ എൻ്റെ പൊന്നെണ്ണ ഇതിൽ നിന്ന് ഒരാളെ പിടിവിടുന്നത്? ലാസ്റ്റ് ബിഗ് ബോസിന് മനസ്സിലായി ഇതുങ്ങളെല്ലാം ഐക്യ ഒന്നിച്ച് ചേർന്നിട്ട് പോവാണ്. ഇത് ഈ ടാസ്ക് കൊടുത്തോണ്ടിരുന്ന ഇവര് ഒരാഴ്ച മൊത്തം ലാലേട്ടൻ വരുന്നവരെ, ലാലേട്ടാ ഞാൻ പിടിവിട്ടിട്ടില്ല ലാലേട്ടാ, ഞങ്ങൾ മൂന്നിനും ഒന്നിച്ച് ക്യാപ്റ്റൻ ആക്കണം ലാലേട്ടാ എന്ന് പറയുന്നത് ബിഗ് ബോസിന് മനസ്സിലായി. അതുകൊണ്ട് biggboss പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ട് ആ കയറും പിടിച്ചോണ്ട് മുട്ടുമടങ്ങാൻ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഫസ്റ്റിലെ തന്നെ anumol ഔട്ടായി, രണ്ടാമത് aryan ഔട്ടായി, മൂന്നാമത് sabuman ആ വീട്ടിന്റെ അടുത്ത ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏ അപ്പൊ sabuman അടുത്ത തവണയും കിറ്റ്കാറ്റ് തിന്നിട്ട് അവിടെ നിൽക്കും. അല്ല കിറ്റ്കാറ്റ് അല്ലല്ലോ, five star, eat five star do nothing. ആ അപ്പൊ sabuman അടുത്ത ആഴ്ചയും ആ വീട്ടിൽ തുടരും. sabuman തുടരും. sabuman എന്ത് ചെയ്തിട്ടാണ് തുടരുന്നത്? കൊള്ളല്ലേ, നൈസാണ്. അപ്പൊ sabuman ഏതായാലും നോമിനേഷന് വരത്തില്ല. sabuman ആ വീടിന്റെ ക്യാപ്റ്റനായി തുടരും. ഇന്ന് മുതൽ അറിയാം sabuman എന്തെങ്കിലും അനക്കം അതിനകത്ത് സൃഷ്ടിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. എൻ്റെ biggboss, എനിക്ക് നിങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്. ഈ വീട്ടിനകത്തുള്ള ടീംസിനോട് പറയണം, ഒരു ടാസ്ക് തരുമ്പോൾ അതിനെ എങ് എന്തൊക്കെ ചെയ്യാമെന്നും കൂടി ഇവരോട് പറയണം. ഇവർക്ക് മനസ്സിലാവത്തില്ല, അതിനുള്ള അത്രയും ചിന്തിക്കാനുള്ള ഇതില്ല. anumol അങ്ങോട്ട് പോകുന്നു, എല്ലാം കൂടെ അങ്ങോട്ട് പോകുന്നു. anumol ഇങ്ങോട്ട് പോകുന്നു, എല്ലാം കൂടി ഇങ്ങോട്ട് പോകുന്നു. Anumol ഷൂഷു വെക്കാനായിട്ട് ജീൻസ് മാറി വേറെ ഇടണം, അല്ല അവന്മാരില്ലേ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നു. എടാ ഹെൽപ്പ് ചെയ്ത് കൊടുക്കരുതടാ. Anumol ന് ബാത്റൂമിൽ പോണോ, പിടിവിട്ടിട്ട് പൊക്കോ, അങ്ങനെയല്ലേ നിങ്ങൾ സ്റ്റാൻഡ് എടുക്കണ്ടേ. അതിന് പകരം ഇല്ല ഹ്യൂമാനിറ്റി, നമ്മൾ ഹ്യൂമാനിറ്റി വെച്ചിട്ട് അവളെ മുണ്ടുടുപ്പിച്ച് പോയി മുള്ളിച്ചിട്ട് വരണം എന്നുള്ള സ്റ്റാൻഡാണ് നിങ്ങൾ എടുക്കേണ്ടത്. കഷ്ടം തന്നെ. ഒരു ടാസ്ക് കോ ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കൈരളിക്ക് പുറത്ത്. ഇങ്ങനെയാണ് ഇവർ ചെയ്യുന്ന ടാസ്കുകളെല്ലാം. ഒന്നെങ്കിൽ എല്ലാ ടാസ്കും കുളവാക്കുക, അല്ലെങ്കിൽ എല്ലാ ടാസ്കും മൊണ്ണകളെ പോലെ ഇരിക്കുക. നല്ലതാ നല്ലതാ. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളെ രേഖപ്പെടുത്തും. മറ്റു വീഡിയോ വരെ.